വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് ഇന്ന് മുതൽ പുനരാരംഭിക്കും. ഒന്നര മാസത്തിനകം പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിന് പിന്നാലെയാണ് തീരുമാനം. മൂന്ന് ഘട്ടങ്ങളായാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. ആദ്യഘട്ടം തിരുവനന്തപുരം ജില്ലയിലാണ്. ജില്ലയിൽ മസ്റ്ററിംഗ് ഇന്ന് തുടങ്ങി ഇരുപത്തിനാലിന് അവസാനിക്കും. റേഷൻ കടകൾക്ക് പുറമെ അംഗനവാടികൾ, സ്കൂളുകൾ എന്നിവ കേന്ദ്രീകരിച്ച് പ്രത്യേക സൗകര്യമൊരുക്കിയായിരിക്കും മസ്റ്ററിംഗ്. വിശദാംശങ്ങളുമായി സൂര്യ ചേരുന്നു. സൂര്യ, ഇന്നാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് മസ്റ്ററിംഗ് ആരംഭിക്കും. മറ്റെന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കേന്ദ്രത്തിന്റെ അന്ത്യശാസനത്തിന് പിന്നാലെയാണിപ്പോൾ സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ഇന്നിപ്പോൾ ആരംഭിക്കുന്നത്. മൂന്ന് ഘട്ടമായിട്ടാണ് ഈ മസ്റ്ററിംഗ് നടപടികൾ സംസ്ഥാനത്ത് നടക്കുന്നത്. ഒന്നര മാസത്തിനകം തന്നെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണമെന്നതാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല എന്നുള്ള എന്നുണ്ടെങ്കിൽ അരിവിഹിതം നൽകില്ല എന്ന ഒരു ഒരു അന്ത്യശാസനമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ടായിരുന്നത്. നേരത്തെ തന്നെ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഈ മസ്റ്ററിംഗിനോടൊപ്പം തന്നെ അരി വിതരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങൾ വിതരണം നൽകുന്നതിൽ ഒരു പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിലാണ് മസ്റ്ററിംഗ് നിർത്തിവെക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായത്. എന്തായാലും ഈ ഒരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും സംസ്ഥാന സർക്കാർ നടത്തുകയാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ഇന്ന് ആരംഭിച്ച് ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് ഈ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഒക്ടോബർ മൂന്നിന് ആരംഭിച്ച് ഒക്ടോബർ എട്ട് വരെയാണ് മസ്റ്ററിംഗ് നടക്കുക. അത്തരത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടപടികളൊക്കെ തന്നെ പൂർത്തീകരിച്ച് ഒക്ടോബർ പതിനഞ്ചിന് അകം തന്നെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള ഒരു തീരുമാനമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിൽ തന്നെ മസ്റ്ററിംഗിന് എത്താൻ കഴിയാത്ത അല്ലെങ്കിൽ റേഷൻ കടകളിൽ നേരിട്ട് എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ അത്തരത്തിൽ വീടുകളിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ കഴിയാത്ത വൈകല്യമുള്ള ആൾക്കാർക്കോ അരികിലേക്ക് ഉദ്യോഗസ്ഥർ എത്തി നേരിട്ടെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണം എന്ന ഒരു കാര്യം സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ മറ്റ് ജില്ലകളിലോ അന്യ സംസ്ഥാനങ്ങളിലോ താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്ക്, താമസമുള്ളവർക്ക് തൊട്ടടുത്തുള്ള റേഷൻ കടകളിൽ പോയി മസ്റ്ററിംഗ് നടപടികൾ നടത്താമെന്നൊരു കാര്യം കൂടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുകയാണ്. എത്രയും വേഗം തന്നെ മസ്റ്ററിംഗ് ഒക്കെ തന്നെ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഏകദേശം ഒരു കോടിയിലധികം പേരാണ് ഇനിയിപ്പോൾ മുൻഗണനാ പട്ടികയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനായിട്ട് ഉള്ളത്. ഈ ഒരു കോടിയിലധികം വരുന്ന പേർ ഈ ഒരു ഒന്നര മാസ കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും മുൻഗണനേതര വിഭാഗത്തിലുള്ളവർക്ക് മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ടോ, അത് എന്നത്തേക്കായിരിക്കും തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുക. എന്തായാലും സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ ഒരു കത്ത് നൽകിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അതി പെട്ടെന്ന് അതിവേഗം ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് ആരംഭിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വരെയാണ് ജില്ലയിൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാനുള്ള ഒരു സമയപരിധി നൽകിയിട്ടുള്ളത്.